ഹലോ ഫ്രണ്ട്സ്, ഇന്ന് KarkidakaKanjiയുടെ മൂന്നാം ദിവസമാണ്. KarkidakaKanjiയുടെ ഗുണങ്ങളും അത് കുടിക്കുന്നുണ്ടുള്ള ആരോഗ്യ കാര്യങ്ങളും ഒക്കെ നമ്മുടെ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർക്കായി ലിങ്ക് ടാഗ് ചെയ്തേക്കാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തൊട്ടാവാടിക്കഞ്ഞിയാണ്. Welcome to the video. നവരയരിയാണ് എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കി നവരയരി എടുത്തിട്ടുണ്ട്. നവരേരിയിൽ ഒരുപാട് ഫൈബറൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനത്തെയൊക്കെ മെച്ചപ്പെടുത്തുന്ന ഒന്നാണ് നവരേരി. ഇന്ന് നമ്മൾ ഔഷധമായി എടുത്തേക്കുന്നത് തൊട്ടാവാടിയാണ്. തൊട്ടാവാടിയുടെ കിളിർന്ന ഇലയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നിരവധി ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് തൊട്ടാവാടി. രക്തസ്രാവം, നീർക്കെട്ട്, ദഹന പ്രശ്നങ്ങൾ, രക്തശുദ്ധി വരുത്താൻ, വാതരോഗങ്ങൾ, അങ്ങനെ ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഉണ്ട് തൊട്ടാവാടിയിൽ. ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് കരുതി ഒരുപാട് അമിതമായി ഒന്നും ഉപയോഗിക്കാതെ ആവശ്യത്തിന് മാത്രം വേണം ഉപയോഗിക്കാൻ. അരി വേവിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നവരയരി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പുകൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു മുക്കാൽ ഭാഗം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. തൊട്ടാവാടി കുറച്ച് വെള്ളം കൂടി ചേർത്ത് അരച്ച് നീരെടുത്ത് അരിച്ചു വെച്ചിട്ടുണ്ട്. അര കപ്പ് തേങ്ങ അര ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. കഞ്ഞി ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇതിലേക്ക് തൊട്ടാവാടി നീര് ചേർത്ത് കൊടുത്ത് ബാക്കി കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കഞ്ഞി നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ അരച്ചത് കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കഞ്ഞി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ കർക്കിടക മാസത്തിലൊന്ന് ഉണ്ടാക്കി നോക്കണം. മറ്റൊരു ഔഷധക്കഞ്ഞിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank.